നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്താണ് CIBIL സ്കോർ? നമ്മൾ ലോണിനൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും CIBIL സ്കോർ എന്നുള്ളത്. അപ്പോൾ ആ CIBIL സ്കോർ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ ഈ വീഡിയോ കാണുക. CIBIL, Credit Information Bureau India Limited, അതാണ് സിബിലിന്റെ ഫുൾ ഫോം വരുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് ഉള്ള 4 ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്. അതിലൊന്നാണ് CIBIL. മറ്റു മൂന്നെണ്ണം എക്സ്പീരിയൻസ്, ഇക്വിഫാക്സ്, ഹൈമാർക്ക് തുടങ്ങിയ വേറെ 3 ഏജൻസികൾ ഉണ്ടെങ്കിലും ഏറ്റവും അധികം ബാങ്കും കാര്യങ്ങളും നോക്കുന്നത് നമ്മളുടെ CIBIL സ്കോറാണ്. ഇത് നോക്കുന്നതിലൂടെ ബാങ്കുകൾക്ക് നമ്മളുടെ സാമ്പത്തിക ഇടപാടുകളെ പറ്റിയിട്ട് ഒരു ഏകദേശ രൂപം കിട്ടും. അതായത് നമ്മൾ എവിടുന്ന് ലോൺ എടുത്താലും പാൻ കാർഡും ആധാർ കാർഡും എല്ലാം വേണമല്ലോ, ഇപ്പൊ അതെല്ലാം കണക്റ്റഡ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലോൺ എടുക്കുന്നതും അതിന്റെ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ള റീപേയ്മെന്റും കൂടെ ഈ CIBIL സ്കോറിൽ നമ്മളെ ബാധിക്കും. അതായത് 300 മുതൽ 900 വരെയുള്ള ഒരു CIBIL സ്കോറാണ് വരിക. ഈ 900 CIBIL സ്കോർ എന്നുള്ളത് നമുക്ക് ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടുന്ന് ലോൺ എടുത്തിട്ടില്ല. അതുകൊണ്ട് 900 എന്നുള്ളത് അവിടെയും 300 എന്നുള്ളത് നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് അടവ് തെറ്റിയിട്ടുണ്ട്, പല പ്രശ്നങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ 900 സ്കോർ കുറഞ്ഞു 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 കുറഞ്ഞ് 300 വരെയൊക്കെ വരാം. അപ്പോൾ അങ്ങനെ ഒരു 300-ലാണ് നമ്മുടെ സ്കോർ എന്നുണ്ടെങ്കിലോ എവിടുന്ന് നമുക്ക് ലോൺ കിട്ടില്ല. 300 അല്ല, നമുക്കൊരു 600-ൽ താഴെയാണെങ്കിലും ലോൺ കിട്ടില്ല. 600-ന് മേലെയാണെങ്കിൽ ചില ഭാഗത്തു നിന്നൊക്കെ ലോൺ കിട്ടും. ഏറ്റവും നല്ലൊരു സ്കോർ എന്ന് പറയുന്നത് 750 പ്ലസ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ലോൺ അപേക്ഷിക്കുമ്പോൾ ആദ്യം അവർ നോക്കുക നമ്മുടെ CIBIL സ്കോറാണ്. നമ്മുടെ CIBIL സ്കോർ എന്നുള്ളത് പാൻ കാർഡും ആധാറും വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും നമ്മുടെ CIBIL സ്കോർ എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അവരത് നോക്കിയിട്ട് ഇയാൾക്ക് 750-ന് മേലെയാണ് സ്കോർ എന്നുണ്ടെങ്കിൽ മാത്രമാണ് അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. 750-ൽ താഴെയാണെങ്കിൽ, അതായത് ചില ബാങ്കിനാട്ടോ 750 എന്നുള്ളത്, ചിലർ 650-ന് മേലെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റും CIBIL സ്കോർ എങ്ങനെ അറിയാന്നുള്ളത്. Paytm ഉപയോഗിക്കുന്നവരെ, ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ CIBIL സ്കോർ അറിയാനുള്ളൊരു മാർഗ്ഗമുണ്ട്. പക്ഷെ ചിലർക്ക് അത് വർക്കാകില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? നേരെ സിബിലിന്റെ സൈറ്റിൽ പോയിട്ട് നോക്കണം. ഇത് ജസ്റ്റ് അറിഞ്ഞു വെക്കുക. നിങ്ങൾക്ക് നാളെ ലോൺ അപേക്ഷിക്കാൻ എന്തായാലും മസ്റ്റായിട്ട് വേണ്ടി വരും. നമുക്ക് ഫ്രീ ആയിട്ട് സിബിലിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വർഷത്തിൽ ഒരു തവണയാണ് നമുക്കങ്ങനെ നമ്മളുടെ സ്കോർ എത്രയെന്നുള്ളത് അറിയാൻ പറ്റുക. പിന്നെ ഈ സിബിലിന്റെ സൈറ്റിൽ തന്നെയും കുറെ പ്ലാൻസ് ഒക്കെ ഉണ്ട്, 300 500 എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പ്ലാൻസ് എല്ലാം കിട്ടും. പക്ഷെ അതിന്റെ ആവശ്യമില്ല, ആരും അങ്ങോട്ട് പൈസ കൊടുത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ CIBIL സ്കോർ എന്താണെന്ന് അറിഞ്ഞു വെക്കണത് മാത്രമാണ് കാര്യം. നമ്മളിപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ നടക്കുമ്പോഴെല്ലാം അതിൽ വരുമല്ലോ. അത് മാത്രമല്ല, നമ്മൾ ലോണിന് അപേക്ഷിച്ചാലും വരും. നമ്മൾ ഓരോ ലോണിനും അപേക്ഷിക്കും തോറും ഇപ്പോൾ ക്രെഡിറ്റ് ബി, മണി വ്യൂ, അങ്ങനെ കുറേ ആപ്സ് ഉണ്ട്. നമ്മൾ അതിലൊക്കെ നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ലോണിന് വേണ്ടി അപേക്ഷിക്കുമ്പോഴും ഈ CIBIL സ്കോർ കുറഞ്ഞു വരും. അതായത് ഓരോ തവണ CIBIL സ്കോർ മറ്റുള്ള കമ്പനികളിൽ പോയിട്ട് ലോണിന് അപേക്ഷിക്കുമ്പോഴൊക്കെ കുറഞ്ഞു വരുമെന്നാണ് പറയുന്നത്. CIBIL സ്കോർ കുറഞ്ഞവർ ഒരിക്കലും അങ്ങനെ വേറെ ലോണിന് അപേക്ഷിക്കാതിരിക്കുക. 650 താഴെയുള്ളവരോടാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഈ CIBIL സ്കോർ എങ്ങനെ നോക്കുക എന്നുള്ളത് ജസ്റ്റ് ഞാൻ വീഡിയോ കാണിക്കാം. ആദ്യം ഗൂഗിൾ ക്രോം എടുക്കുക.
My CIBIL എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. അത് സിബിലിന്റെ ഒരു സൈറ്റാണ് വരിക. അതൊന്ന് സ്ക്രോൾ ചെയ്താൽ നമ്മുടെ ഈ my CIBIL, നമ്മുടെ സ്കോർ ഫ്രീ ആയിട്ട് എങ്ങനെ കാണാമെന്നുള്ളത് കാണാം. നോക്കൂ, free CIBIL score and report. അതിൽ കണ്ടോ, സൈറ്റ് www.cibil.com തന്നെയാണ്. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും, get your free CIBIL score എന്നുള്ളത്. ഇത് നമുക്ക് വർഷത്തിൽ ഒരു തവണ അപ്ഡേറ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒന്ന് സ്ക്രോൾ ചെയ്ത് കാര്യങ്ങൾ വായിച്ചു നോക്കുക. എന്നിട്ട് അതിൽ താഴത്തുള്ള get your free CIBIL score എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. നമ്മളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. പാസ്വേഡ്, ഇമെയിലിന്റെ പാസ്വേഡ് അല്ല കേട്ടോ, പുതിയൊരു പാസ്വേഡ് ഈ സിബിലിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്യുക. ഇതെന്തിനാ എടുത്തു പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഇമെയിലിന്റെ പാസ്വേഡ് തന്നെ കൊടുക്കും. ഇമെയിലിന്റെ പാസ്വേഡ് എവിടെയും കൊടുക്കരുത് കേട്ടോ. ഇതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അത് ഈ CIBIL open ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാസ്വേഡാണ്. ഓക്കെ, എന്നിട്ട് താഴത്ത് പേര്, ലാസ്റ്റ് നെയിം, ID type അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. Date of birth, pincode, mobile number അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം. പേരും ലാസ്റ്റ് നെയിമും കൊടുക്കുക. ID type എന്നുള്ളത് നോർമലി പാൻ കാർഡ് കൊടുത്താൽ മതി, അതായിരിക്കും ഈസി. ഞാനിവിടെ പാൻ കാർഡ് കൊടുക്കുന്നത്. പിന്നെ ആധാർ കാർഡ് മറ്റുള്ള കാര്യങ്ങളും അതിലുണ്ട്. എന്നാലും പാൻ കാർഡ് ഉള്ളവർ പാൻ കാർഡ് കൊടുക്കുക. എന്നിട്ട് ആ പാൻ കാർഡ് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ പിൻകോഡ് കൊടുക്കുക. താഴത്ത് ഫോൺ നമ്പറും കൊടുത്ത ശേഷം സ്റ്റേറ്റും കൂടെ സെലക്ട് ചെയ്ത ശേഷം താഴത്ത് ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ആ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യുന്നുള്ളത് കാണിക്കും. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തുള്ളത് കൊണ്ട് എനിക്ക് വേറൊരു പേജാണ് വന്നത്. നോക്കൂ നിങ്ങൾ. അതിനുശേഷം ഇതിന്റെ സൈറ്റിന്റെ ഹോം പേജിലേക്ക് വരും. അതിൽ പോയി കഴിഞ്ഞാൽ ലോഗിൻ എന്നുള്ളത് കാണും. ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ യൂസർ നെയിം, അത് നമ്മുടെ മെയിൽ ID തന്നെയാണ്. പാസ്വേഡ്, നമ്മളിപ്പോൾ ഒരു പാസ്വേഡ് കൊടുത്തില്ലേ, അത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് കൊടുത്ത നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP type ചെയ്തിട്ട് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സ്കോർ അവിടെ കാണാൻ പറ്റും. എൻ്റെ നോക്കൂ, 746 സ്കോർ വരുന്നത്. As on 24 January, ജനുവരി 24-ന് എനിക്ക് 746 സ്കോർ ഉള്ളത്. ഇത് കുഴപ്പമില്ല എന്ന് പറയാം ഈ സ്കോർ. അതിനുശേഷം മുകളിലെ 3 വരയിൽ പോയി കഴിഞ്ഞാൽ CIBIL report അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. CIBIL report പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയൊക്കെ ലോൺ എടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ കാണാൻ പറ്റും. അക്കൗണ്ട് ഇൻഫർമേഷൻ എന്നുള്ള അവിടെ ഇനി സൈഡിലെ എൻക്വയറി ഇൻഫർമേഷൻ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയൊക്കെ ഈയിടെ ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ സ്കോർ അറിഞ്ഞു എന്ന് കരുതുക, ഒരു 700-ൽ താഴെയാണ്. എന്ത് ചെയ്യാൻ പറ്റും? പല ഏജൻസികളും ഇത് മാറ്റി കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് സമീപിക്കുന്നുണ്ട്. വലിയ എമൗണ്ട് 12,000 16,000 ഒക്കെ ചോദിക്കുന്നുണ്ട്. നല്ല കമ്പനികളും അതിലുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നത് അവർ നമ്മുടെ നിന്ന് പൈസ വാങ്ങിയിട്ട് നമ്മളുടെ ഈ റിപ്പോർട്ടിൽ തന്നെ പോയി നോക്കിയിട്ട് ഏതൊക്കെ ബാങ്കിലാണ് കുടിശ്ശികയുള്ളത് അതിൽ നമുക്കൊരു വൺ ടൈം സെറ്റിൽമെന്റ് ഒക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇതിന്റെ ബേസിൽ പല തട്ടിപ്പ് കമ്പനികളും ഉണ്ട്. നിങ്ങൾക്ക് 1000 തന്നാൽ 2000 തന്നാൽ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കേണ്ട. ഒരു കമ്പനി വിചാരിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. ഇനി ഇതെങ്ങനെ മാറ്റാൻ പറ്റും? 700-ൽ താഴെയാണ്, അല്ലെങ്കിൽ 650-ൽ താഴെയാണ്, അല്ലെങ്കിൽ വളരെ കുറവാണ്, എങ്ങനെ മാറ്റാൻ പറ്റും? നമ്മൾക്ക് ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താനുള്ള മാർഗം പറയാം. അപ്പൊ ഞാൻ എൻ്റെ കാര്യം പറയാം. എനിക്കൊരു 4 കൊല്ലം മുന്നേ 540 ഉണ്ടായിരുന്നത്. ഈ 540-ലേക്ക് വരാൻ കാരണം 10 കൊല്ലം മുന്നേ ഞാൻ എടുത്ത ലോൺസിൽ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതായത് നമ്മൾ കറക്റ്റായിട്ട് തിരിച്ചടച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ എക്സിക്യൂട്ടീവായിട്ട് വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ. അന്ന് ഇതിനെപ്പറ്റി അത്ര ബോധവാനായിരുന്നില്ല. അതിനുശേഷം 10 വർഷത്തോളം എൻ്റെ ഒരു 540 നിൽക്കുന്നുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്ത കാര്യങ്ങൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ക്രെഡിറ്റ് കിട്ടും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അല്ലാത്തവർക്ക് നമ്മൾ റെഗുലറായിട്ട് വാങ്ങുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5000 രൂപ ക്രെഡിറ്റ്, 10,000 രൂപ ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ട് തരും. ഈ ക്രെഡിറ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ മാസവും 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഏതെങ്കിലും ഒരു സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത മാസം 5-ാം തീയതി പൈസ കൊടുത്താൽ മതി. പേ ലേറ്റർ എന്ന് പറയും. അത് ഒരു 3000 രൂപയുടെ മേലെയുള്ള കാര്യമാണെങ്കിൽ നമുക്കത് EMI ആയിട്ടും ഡയറക്റ്റ് കിട്ടും. ഇതിന് നമ്മളൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മൾ ആധാർ കാർഡും പാൻ കാർഡും വെച്ചിട്ട് ആമസോണിലെ ഫ്ലിപ്കാർട്ടിലൊക്കെ രജിസ്റ്റർ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ മാസം മാസം എന്തെങ്കിലും ആവശ്യമില്ലെങ്കിലും കൂടിയിട്ട് എന്തെങ്കിലും ചെറിയൊരു പ്രൊഡക്റ്റ് വാങ്ങുക. 100 രൂപയുടെ 150 രൂപയുടെ പേ ലേറ്റർ കൊടുക്കുക. എന്നിട്ട് അടുത്ത മാസം 5-ാം തീയതി കൃത്യമായിട്ട് അടയ്ക്കുക. ഇതിലൂടെ നമ്മുടെ CIBIL സ്കോർ കൂടാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഗോൾഡ് ലോൺ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കിലോ ഈവൻ മറ്റുള്ള മുത്തൂറ്റ്, മണപ്പുറം അവിടെയൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് CIBIL സ്കോറിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ആവശ്യമില്ലെങ്കിലും കൂടി ചെറിയൊരു ഗോൾഡ് ലോൺ എടുക്കുക. 10 ദിവസം 15 ദിവസം കൂടുന്ന സമയത്ത് അത് തിരിച്ചെടുക്കുക, വീണ്ടും വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻ ഉണ്ടാക്കിയെടുക്കുക കൃത്യമായിട്ടുള്ള കേട്ടോ. അതിലും പോയിട്ട് ഇനി കൊളാക്കരുത്. അതായത് കൃത്യമായിട്ട് അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെയും CIBIL സ്കോർ മൈനസ് ആകും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്കൊരു 1-ഓ 2-ഓ വർഷം കൊണ്ട് കൂടാൻ പറ്റും. ഇപ്പൊ എൻ്റെ നോക്കൂ, എൻ്റെ ഇപ്പോൾ 780 ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ കാണിച്ചുള്ളത് ജനുവരി 24-നാണ്. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് എനിക്ക് 780 ആയിട്ടുണ്ട്. അപ്പോൾ 750 കഴിഞ്ഞാൽ അല്ലെങ്കിൽ 650 കഴിഞ്ഞാൽ തന്നെ പലരും നമുക്ക് ലോൺസ് തരാന്നൊക്കെ പറയും. 750 കഴിഞ്ഞാൽ പക്ക നമുക്ക് കിട്ടും ലോണ്. പക്ഷേ ഈ ലോണ് കിട്ടാൻ ഈ CIBIL സ്കോർ മാത്രമല്ല കേട്ടോ. CIBIL സ്കോർ ഉണ്ട്, വേറെ വരുമാന മാർഗ്ഗമൊന്നും കാണിക്കാനില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കിട്ടില്ല. എന്നാലും ആദ്യത്തെ പടി എന്നുള്ളതിൽ CIBIL സ്കോർ ആണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള പൊതുവായ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും CIBIL സ്കോർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നല്ല റേറ്റിംഗിലാണോ എന്നുള്ളത് നോക്കുക. പിന്നെ നമ്മൾ ലോണൊന്നും എടുത്തിട്ടില്ലെങ്കിലും 900 എന്നുള്ള ഇതിലായിരിക്കും കിടക്കുന്നുണ്ടാകുക. അത് പോസിറ്റീവ് അല്ല എന്നാണ് ഞാൻ കേട്ട വിവരം. കാരണം നമ്മൾ എവിടെയെങ്കിലും ലോണിന് അപേക്ഷിക്കുമ്പോൾ നമ്മൾ ഇതുവരെ ലോൺ എടുത്തിട്ടില്ല അല്ലെങ്കിൽ ഒരു ട്രാക്ക് ഇല്ല എന്ന് പറയുന്നതും നെഗറ്റീവ് ആണെന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ലോണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരും ഭയങ്കര ഫാസ്റ്റായിട്ട് ക്രെഡിറ്റ് കാർഡിന്റെ കാര്യങ്ങൾ ഇതിലേക്ക് കയറും. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നവർ, ഈ 650 താഴെയുള്ളവർക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടില്ല. എന്നാലും അതിന് മേലെയുള്ളവരാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കിട്ടുകയാണെങ്കിൽ കൃത്യമായിട്ട് തിരിച്ചടച്ചു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളുടെ CIBIL സ്കോറിൽ മാറ്റം വരാനുണ്ടാകും. ഇതിൽ ചില കമ്പനികൾ തട്ടിപ്പ് നടത്തുന്നുണ്ട്. നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബർക്ക് മിനിങ്ങാന്ന് വന്നിട്ടുള്ള ഒരു മെസ്സേജിൽ CIBIL സ്കോർ കുറവാണ്, അവർ കൂട്ടിത്തരാം, എത്ര രൂപ അടച്ചാമെന്ന് പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു 500 1000 2000 അല്ലെങ്കിൽ ഒരു 5000 വാങ്ങിയിട്ട് ഒരാൾക്കും ഈ CIBIL സ്കോർ ചേഞ്ച് ചെയ്യാൻ അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇല്ല. നമ്മളെടുത്ത മുന്നേയുള്ള ലോണുകളിൽ ഓവർ ഡ്യൂ ഉണ്ടെങ്കിലൊക്കെ അത് പ്രശ്നമാണ്. അത് ചിലപ്പോൾ ഈ ഓവർ ഡ്യൂ ഉള്ള നിങ്ങൾക്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ലോൺ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങൾക്കൊരു സെറ്റിൽമെന്റ് കിട്ടും. ഉദാഹരണം, നിങ്ങളൊരു 10,000 അടയ്ക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് സെറ്റിൽ ചെയ്യണമെങ്കിൽ ഒരു 6,000-നോ 7,000-നോ അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാം സാമ്പത്തിക ഇടപാടുകളുടെ കാര്യങ്ങൾ കൃത്യമാക്കിയിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും പണി കിട്ടും. ആ പോട്ടെ പിന്നെ അടയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് ഈസി ആയിട്ടാണ് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ CIBIL സ്കോർ ഇവിടെ ബാധിക്കേണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലായിരിക്കാം നമുക്ക് ചിലപ്പോൾ ഒരു എഡ്യൂക്കേഷൻ ലോൺ കുട്ടികൾക്ക് വേണ്ടി വേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു എമർജൻസി ലോൺ വേണ്ടി വരിക. ആ സമയത്ത് ഈ ഒരു ക്രെഡിറ്റ് സ്കോർ നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ച് ലോൺസ് കാര്യങ്ങൾ എടുക്കുന്നവർ, ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അത് എടുക്കാതിരിക്കുക. കാരണം എന്താ, നമുക്ക് ചിലപ്പോൾ തോന്നണം ഇത് അടയ്ക്കാൻ വേണ്ടി അത് എടുക്കാന്നുള്ളത്. അത് എടുത്തു കഴിഞ്ഞാൽ അതും കൃത്യമായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളിവിടെ വാച്ച് ചെയ്യുന്ന CIBIL സ്കോർ നെഗറ്റീവായിട്ട് ഭവിക്കും. നിങ്ങൾക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ചിലപ്പോൾ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനും വന്നേക്കാം. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ആവശ്യമെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ലോണ് കാര്യങ്ങളൊക്കെ എടുക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.